സ്വർണ്ണാഭരണം വാങ്ങാൻ ശ്രമിക്കുന്നവരുടെ നെഞ്ചിൽ ഇടിത്തീയായി. വില റെക്കോർഡ് തകർത്ത് വൻ മുന്നേറ്റത്തിലാണ്. ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില എഴുപത്തി എണ്ണായിരം രൂപ പിന്നിട്ടു. ഇരുപത്തിരണ്ട് കാരറ്റ് ഒരു പവൻ സ്വർണത്തിന് ഒറ്റയടിക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് കൂടിയത്. ഇതോടെ പവന് എഴുപത്തെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. അതിൻ്റെ കൂടെ മൂന്ന് ശതമാനം ജി എസ് ടിയും അൻപത്തി മൂന്ന് രൂപ പത്ത് പൈസ ഹാൾമാർക്ക് ഫീസും മൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഒക്കെ നീളുന്ന പണിക്കൂലിയും ചേരുമ്പോൾ വിലവർധനയുടെ ഭാരം ഇതിലുമേറെയാകും. ആഗോള സാമ്പത്തിക മേഖലയിൽ അനിശ്ചിതത്വം കടുത്തതോടെയാണ് സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിലേക്ക് പണമൊഴുക്ക് ശക്തമാകുന്നത്. രാജ്യാന്തര വിപണിയുടെ ചുവട് പിടിച്ചാണ് കേരളത്തിൽ സ്വർണത്തിന്റെ കത്തിക്കയറ്റം. കഴിഞ്ഞ ദിവസം ചരിത്രത്തിൽ ആദ്യമായി രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കവിഞ്ഞു. കേരളത്തിൽ ഇന്നലെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് രൂപ ഉയർന്ന് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയിലെത്തി റെക്കോർഡിട്ടിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്വർണ്ണവില തുടർച്ചയായി ഉയരുകയാണ്. ഒരു വർഷത്തിനിടെ സ്വർണ്ണവിലയിൽ മുപ്പത്തിനാല് ശതമാനം വർധനവാണ് ഉണ്ടായത്. സെപ്റ്റംബറിൽ ഫെഡറൽ റിസർവ് സാമ്പത്തിക മാന്ദ്യം തരണം ചെയ്യാൻ പലിശ നിരക്ക് കുത്തനെ കുറയ്ക്കുമെന്ന പ്രവചനങ്ങളാണ് സ്വർണ്ണവിലയിൽ കുതിപ്പ് ഉണ്ടാക്കുന്നത്. ഉത്സവ കാലയളവ് അടുത്തതോടെ ഇന്ത്യയിൽ സ്വർണ്ണ ഉപഭോഗം കൂടുന്ന സമയത്തെ വിലക്കയറ്റം ജുവലറികൾക്ക് കനത്ത തിരിച്ചടി സൃഷ്ടിക്കുകയാണ്. ദീപാവലിയോടെ പവൻ വില എൺപതിനായിരം രൂപയിലെത്തുമെന്നാണ് വിലയിരുത്തുന്നത്. വില കൂടുന്നത് സുരക്ഷിതത്വം തേടി വൻകിട ഫണ്ടുകളും കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങുന്നത് കൊണ്ടാണ്. മാത്രമല്ല, അമേരിക്കയിൽ പലിശ കുറയാനുള്ള സാധ്യതയിൽ സ്വർണത്തിന് പ്രിയവും ഏറുകയാണ്. ഡോളർ ദുർബലമാകുന്നതിനാൽ ആഗോള കറൻസിയായി സ്വർണം മാറുന്നു. ഗ്രാമിന്റെ വില പതിനായിരം കടന്നേക്കും. ആഗോള മേഖലയിലെ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ ശക്തമായതിനാൽ ഒക്ടോബറിൽ സ്വർണ്ണവില ഗ്രാമിന് പതിനായിരം തുക കവിഞ്ഞേക്കുമെന്നാണ് വിലയിരുത്തൽ. പവൻ വില എൺപതിനായിരം രൂപയിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഈ മാസം ചേരുന്ന പണനയ നിർണയ യോഗത്തിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. പലിശ നിരക്ക് കുറയുന്നത് ഡോളറിനും ബോണ്ടിനും ക്ഷീണമാകും. ഇത് മുതലെടുത്ത് സ്വർണ്ണവില കൂടുതൽ കുതിക്കുകയും ചെയ്യും. ഫലത്തിൽ കേരളത്തിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും മുന്നേറാനുള്ള സാധ്യതയാണ് നിരീക്ഷകർ കാണുന്നത്. അതുപോലെ സംസ്ഥാനത്തെ ചില ജ്വല്ലറികളിൽ വെള്ളി വില ഗ്രാമിന് ഒരു രൂപ ഉയർന്ന് നൂറ്റി മുപ്പത്തിനാല് രൂപയിലെത്തി. മറ്റു ജ്വല്ലറികൾ നൽകിയ വില ഒരു രൂപ കൂട്ടി നൂറ്റി മുപ്പത്തഞ്ച് രൂപയായി.